കലാമണ്ഡലം വിമലാ മേനോൻ കഴിഞ്ഞ 5 പതിറ്റാണ്ട് കാലമായി കലാരംഗത്ത് സജീവ സാന്നിധ്യമാണ്. സ്കൂൾ കലോത്സവങ്ങളിലും സർവകലാശാലയുടെ കലോത്സവങ്ങളിലുമൊക്കെ തന്നെ കലാപ്രകടനം നടത്തുന്ന മഹാഭൂരിപക്ഷം വരുന്ന മത്സരാർത്ഥികളും ടീച്ചറിൻ്റെ വിദ്യാർത്ഥികളാണ്. എന്ന് മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയുടെയും കലാരംഗത്ത് നിറ സാന്നിധ്യമാണ് ടീച്ചർ എന്ന് പറയുന്നത്. ടീച്ചറിന് വൈകിയാണെങ്കിലും കിട്ടിയ അംഗീകാരത്തിന് അങ്ങേയറ്റം ആഹ്ലാദം തോന്നുന്നു. എല്ലാ ആശംസകളും നേരുകയാണ്.
ഈ അനർഹരായിട്ടുള്ളവർക്ക് പുരസ്കാരം ലഭിച്ചുവെന്നും ഈ മത നേതാവായിട്ടുള്ള SND Vellappally Natesan പുരസ്കാരം ലഭിച്ചതിലൊക്കെ ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്.
ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണല്ലോ, നമ്മളത് അതിന് കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനമാണല്ലോ. അതിനെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിലൊരു വിമർശനമൊന്നും ആരും പറയാറില്ല.